അപ്പോൾ എല്ലാ മെഷീനും ഇവിടെ സബ്സിഡിയിലാണ് കൊടുക്കുന്നത് കേട്ടു. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ സബ്സിഡി കാര്യങ്ങൾ വരുന്നത് നമുക്ക് റോബിനോട് ചോദിക്കാം. ഹലോ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഷോറൂമിന്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂമിന്റെ താഴെ agriculture മെഷീൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ agriculture മെഷീൻസ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ താഴെ പോയിട്ട് അവിടെ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നേരെ നമ്മുടെ ഷോറൂമിന്റെ അകത്തേക്ക് പോകുന്നതാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റോബിനാണ് പറഞ്ഞിരുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്തല്ലോ റോബിൻ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഏതാ മെഷീൻ ആദ്യം വരുന്നത്?
ആദ്യം വരുന്ന മെഷീൻ കിസാൻ ക്രാഫ്റ്റിന്റെ ബ്രഷ് കട്ടറാണ്. ഇതിന്റെ പേരാണ് ബ്രഷ് കട്ടർ. നമ്മൾ പുല്ലുവെട്ടി യന്ത്രം ആണ് ആയിട്ട് ഉപയോഗിക്കുന്നത്. കോമൺ ആയിട്ട് പരമ്പരമായി കണ്ടുവരുന്നതാണ്. പിന്നെ ഇതിപ്പോ കിസാൻ ക്രാഫ്റ്റിന്റെ ആണ് വരുന്നത് ഈ മെഷീൻ.
കിസാൻ ക്രാഫ്റ്റ് അല്ലേ?
കിസാൻ ക്രാഫ്റ്റിന്റെ കിസാൻ ഇതിന്റെ പവർ വരുന്നത് one point five to two H P ആണ് ഇതിന്റെ പവർ വരുന്നത്.
ഇതിങ്ങനെയാ പവർ കാര്യങ്ങളൊക്കെ വരിക? ഒന്നര അടി രണ്ടിന്റെ ഇടയിൽ വരിക.
അതെ അതെ.
ഓ, അത്രയും പവർ വരുന്നുണ്ട്.
അതുപോലെ ആ പിന്നെ ഇതൊക്കെ നമ്മുടെ ആക്സസറീസ് ആണ്.
ഇതൊക്കെ ഇതിന്റെ ആക്സസറീസ് ആണോ ഇതിന്റെ കൂടെ വരുന്നത്?
ഇത് അതിന്റെ ബെൽറ്റ് ആണ്. നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പത്തിന് ബാഗ് പോലെ യൂസ് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് ബാഗ് പോലെ ഇട്ട് യൂസ് ചെയ്യുന്നതാണിത്.
മേത്തിട്ടിട്ടല്ലേ?
മേത്തിട്ടിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഇതിന്റെ വെയിറ്റ് നമുക്ക് അധികം വരത്തില്ല. നമുക്ക് മേത്താണ് ഇതിന്റെ ഇത് വരിക. അപ്പൊ ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എന്തൊക്കെ വരുന്നത്?
അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ ബ്രഷ് കട്ടറിന്റെ തുമ്പത്ത് ഈ ഡോം, ഇതിന്റെ പേരാണ് ഡോം.
ഡോം. ഇത് നമുക്ക് കട്ടായി പോകാൻ വേണ്ടിയിട്ടല്ലേ?
ആ പുല്ല് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോപ്പ് ചുറ്റിയിട്ടുള്ള സംഭവമാണ് ഇത്.
പുല്ല് കട്ടായി.
ഡോം എന്നാണ് ഇതിന്റെ പേര്.
പിന്നെ വരുന്നത്
അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേ വലുപ്പമുള്ള പുല്ലായിരിക്കില്ല.
ആ
ഇപ്പൊ കുറച്ചുകൂടി കട്ടി കൂടിയ പുല്ല്, അതുപോലെ കുറച്ച് കനം കൂടിയ തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്ലേഡ് വെച്ച് വേണം കട്ട് ചെയ്യാൻ. ഇപ്പോൾ അത് കമ്പനി ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇത് രണ്ടും ഇത് മൊത്തം ഇൻക്ലൂഡഡ് ആണല്ലേ?
ആ ഇതെല്ലാതും ഇതിന്റെ കൂടെ ഇൻക്ലൂഡിങ് ആണ്.
ബെൽറ്റ് ഇൻക്ലൂഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇത് കുറച്ചുകൂടി വലിയ പുല്ല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ, കുറച്ച് കട്ടി കൂടിയത്.
ഓ, ചെറുതാണെങ്കിൽ കുറ്റിപ്പുല്ലൊക്കെ ആണെങ്കിൽ ഇതില് ഇതിൽ പോകുന്നല്ലേ?
സാധാരണ പുല്ലാണെങ്കിൽ ഇത് മതി.
ഇതിലിപ്പോ എത്ര മോഡൽ വരുന്നുണ്ട്?
ഇതിപ്പോൾ കിസാൻ ക്രാഫ്റ്റിന്റെ ഇപ്പോൾ ഒരു മോഡലാണിത്.
ആ,
അതുകൂടാതെ തന്നെ വേറൊരു മോഡൽ കൂടിയും അപ്പുറത്തുണ്ട്. അത് കാണാം.
അത് വേറെ ബ്രാൻഡിന്റെ ആണോ സെയിം ബ്രാൻഡാണോ?
അല്ല, കിസാൻ ക്രാഫ്റ്റിന്റെ തന്നെ മോഡൽ വേറെ ഉള്ളത്. അത് കുറച്ചുകൂടി യൂസ് ചെയ്യാൻ ഹാൻഡ്ലിങ് എളുപ്പമാണ്, കുറച്ച് വെയിറ്റ് കുറവുണ്ട്.
മോഡൽ വേറെ. ഓ,
ആ അപ്പോൾ അത് പിന്നെ ചെറിയൊരു റേറ്റിന് വ്യത്യാസമുണ്ട്. ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? വെയിറ്റ് കുറവായിരിക്കും, അതാണ് മെയിൻ ആയിട്ടല്ലേ?
ആ വെയിറ്റ് ലേശം കുറവാണ്, ഇതിനപേക്ഷിച്ച് വെയിറ്റ് ഇതിൽ കുറവാണ്.
യൂസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് കുറവ്. പവറൊക്കെ സെയിം തന്നെ.
പവറൊക്കെ സെയിം തന്നെ.
ഇതേപോലെ തന്നെ ബ്ലേഡും കാര്യങ്ങളൊക്കെ
ആ അതുപോലെ തന്നെ ഇതെല്ലാം കമ്പനി എല്ലാം ഈ മൂന്നെണ്ണം തന്നെയാണ് അതിനും പ്രൊവൈഡ്.
അതിനും പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
അതുപോലെ തന്നെ അതിൻ്റെ കിസാൻ ക്രാഫ്റ്റിൻ്റെ വേറൊരു മോഡൽ എന്ന് പറഞ്ഞാണ് ഇത്.
ഓ
ഇതിൻ്റെ പേര് വരണത് K K B C two one four three. ഇതാണ് നമ്മുടെ കമ്പനിക്കാർ ബ്രാൻഡ് ഈ മോഡലിന് പേര് കൊടുത്തത്.
ഓ
കുറച്ച് വെയിറ്റ് കുറവാണ്, യൂസ് ചെയ്യാൻ ഹാൻഡ്ലിംഗ് ഒക്കെ എളുപ്പമാണ്, ഒന്നുകൂടി എളുപ്പമായിരിക്കും.
ഒന്നുകൂടി എളുപ്പമായിരിക്കും അല്ലേ? മെയിനായിട്ട് വെയിറ്റ് കുറവാണ്.
അതെ,
യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറവിൽ കുറേ നേരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ?
യൂസ് ചെയ്യാൻ. ആ അതുപോലെ തന്നെ മറ്റേ അത് ആ മോഡലിൻ്റെ ബ്ലേഡ് ത്രീ മൂന്ന് ലീഫായിരുന്നു, ഇതിന് രണ്ട് ലീഫാണ് കൊടുത്തത്.
ഓ ഓ ലീഫിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
അതെ, ബ്ലേഡിൻ്റെ ലീഫ്.
ബ്ലേഡിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് മൂന്ന് ഇതുള്ളതായിരുന്നു, ഇത് രണ്ടെണ്ണത്തിന്റെ അല്ലേ?
അതെ അതെ അതെ.
അത് ഇതൊന്നുകൂടി എഫിഷ്യൻ്റ് ആയിരിക്കും അല്ലേ?
അതുപോലെ ആ ഒന്നുകൂടിയും പവർ ഒന്നുകൂടിയും കട്ടിങ് കൂടുതലായിട്ട് എളുപ്പമാണ്, സ്പീഡിൽ നടക്കും.
സ്പീഡിൽ നടക്കുന്നതാണ്. ഓ
അതുപോലെ ഈ ഗാർഡ് അതിനപേക്ഷിച്ച് കുറച്ചുകൂടി വലുതാണ്, നമുക്ക് മേത്തേക്ക് തെറിക്കില്ല.
ഓ നമുക്ക് മേത്തിക്ക് തെറിക്കാനുള്ളത്, തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ പുല്ല് നമ്മുടെ മേത്തേക്ക്
അങ്ങനെയുള്ള കുറച്ച് ബെനിഫിറ്റ് ആണ് നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്നത്, വ്യത്യാസം വരുന്നത്. വേറെ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല, പവറും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്.
വരുന്നത്.
പിന്നെ അടുത്ത മെഷീൻ എന്താ?
പിന്നെ വരുന്നത് നമുക്ക് ടെലിസ്കോപ്പിക്കിന്റെ ഒരു തോട്ടിയാണ് വരുന്നത്.
തോട്ടി. നമ്മളിപ്പോ മാങ്ങയും സംഭവങ്ങളൊക്കെ തട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള തോട്ടിയില്ലേ,
ആ അതെ, നമുക്ക് ഫ്രൂട്ട്, അതുപോലെ കോക്കനട്ട്, അതുപോലെ അതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
എല്ലാം എല്ലാം നമുക്ക് മുറിക്കാൻ വേണ്ടി വരും. ഇപ്പൊ നാളികേരം, മാങ്ങ, ചക്ക, എന്ത് വേണമെങ്കിലും തട്ടിയിടാം.
അതെ, ആ എല്ലാതും എല്ലാം ആ പതിനെട്ടടി നീളമാണ് ഇതിന് വരുന്നത്.
പതിനെട്ടടി വരുന്നല്ലേ? ഓ,
നമുക്ക് രണ്ട് നീളത്തിലുള്ളത് അവൈലബിൾ ആണ്.
അപ്പൊ അതിൽ മുകളിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, ഇത് നമുക്ക് ലൂസ് ചെയ്ത് നമുക്കിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്.
ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റില്ലേ? ഓ, പതിനെട്ടടി വരെ പോകുന്നല്ലേ?
അങ്ങനെ ടോട്ടലി ടോട്ടലി വരുന്നത് പതിനെട്ട് അടിയാണ്.
ഇതെങ്ങനെ മുകളിൽ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യാം?
അപ്പോൾ ഇതുമ്മ ഫിറ്റ് ചെയ്യുന്ന കമ്പനി മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് ഫ്രൂട്ട് പ്ലക്കർ എന്നാണ് ഇതിൻ്റെ പേര്. അതായത് മാങ്ങ പൊട്ടിക്കുക, അതുപോലെ ഫ്രൂട്ട്സ് എന്തായാലും ഇപ്പോൾ പഴുത്ത പപ്പക്കായ ആയാലും നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് തോട്ടിമേ സെറ്റ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
കണക്ട് ചെയ്യാൻ പറ്റില്ല,
നമുക്കിതിനെ ലൂസ് ചെയ്തിട്ട് അതുപോലെ ഇതിൽ വെച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട് പ്ലക്കറായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതിന് ഊരി പോകാൻ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒരുപോലെ ഇത് വെച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എവിടേക്കും പോയില്ല. ഇതിപ്പോൾ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ.
ഇവിടെ ഇവിടെ പൊട്ടിക്കാനുള്ള
അതുപോലെ ഇവിടെയാണ് നമ്മുടെ ലോക്കിംഗ് സിസ്റ്റം വരണത്. ഇപ്പം മാങ്ങയുടെ കയ്യിൽ ഞെട്ടി, അതുപോലെ പപ്പായയുടെ കയ്യിൽ ഞെട്ടി നമുക്ക് ഇതിൽ വെച്ച് താഴേക്ക് വലിക്കുമ്പോൾ ഇതിൽ ലോക്ക് ചെയ്തിട്ടാണ് നമ്മുടെ മാങ്ങയിലും ഇതായാലും ഫ്രൂട്ട് നമ്മുടെ ഇതിലേക്ക് വീഴുന്നത്.
വീഴുന്നല്ലേ? ഓ,
അപ്പോൾ നിലത്ത് വീണ് കേടാവുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. മാങ്ങ സേഫായിട്ട് നമുക്ക് ലാൻഡ് ചെയ്യിക്കാൻ പറ്റും.
സേഫ് ആയിട്ട് നമുക്ക്
അതുപോലെ ചിലർ മാങ്ങ പഴുപ്പിക്കാനൊക്കെ ആയിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിക്കും.
ആ
അപ്പോൾ നമ്മൾ സാധാരണ നിലത്ത് വീണെങ്കിൽ അത് ചെയ്യും, പഴുക്കില്ല.
പറ്റില്ല.
ഇതൊക്കെ നമുക്ക് വെച്ച് പൊട്ടിക്കുകയാണെങ്കിൽ നമുക്കത് സുഖമായിട്ട് പഴുപ്പിക്കാനും അതിനെല്ലാം പറ്റും.
പിന്നെ ഇതിൽ വേറെ എന്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും?
പിന്നെ ഇതിൽ നമുക്ക് അടുത്ത ഇത് വരണത് വാളാണ് വരുന്നത്. ഇത് പ്രൂണർ.
ഓ,
ഇത് നമുക്ക് ഇപ്പൊ അരിവാള് പോലെയാണ് ഇതിന് വരുന്നത്.
അരിവാള് പോലെ അല്ലേ?
ഇത് നമുക്ക് റോഡിലേക്ക് നിൽക്കുന്ന ചില്ലകൾ, അതുപോലെ ഇപ്പൊ നമുക്ക് ശല്യമായി വരുന്ന മരത്തിന്റെ ഭാഗങ്ങൾ, അതൊക്കെ നമുക്ക് ആ ഷീറ്റുമൊക്കെ മൂട്ടി നിൽക്കണത് അതൊക്കെ നമുക്ക് ഇത് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ വീടിന്റെ ഫ്രണ്ടിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കണല്ലേ?
ഇത് നമുക്ക് സാധാരണ കണ്ടുവരുന്നുണ്ടാവും, കെ എസ് ഇ ബിക്കാരൊക്കെ ഇത് നോർമലി യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ. അപ്പൊ ഇത് രണ്ട് ഇതൊക്കെ ഇതിന്റെ കൂടെ കിട്ടുന്നതാണോ അതോ സെപ്പറേറ്റ് ആണോ?
അതെ, ഇതിന്റെ കൂടെ ഇത് ഇത് തോട്ടി വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ ഇൻക്ലൂഡിങ് ആണ്, ഇൻക്ലൂഡിങ് ആണ്.
ഇത് രണ്ടും ഇൻക്ലൂഡഡ് ആണ്. ഓ,
ഇതുപോലെ ഒന്ന് ഒന്നുകൂടെ ഉണ്ട്. ഇത് നമുക്ക് ചെറിയ അരിവാൾ, അത് നമുക്കൊന്ന് തോട്ടി നാളികേരത്തിന്റെ അതൊക്കെ വലിച്ചിടാൻ, തെങ്ങിന്റെ കടഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് നാളികേരം, ആ കോക്കനട്ടൊക്കെ വലിച്ചിടാറുണ്ട്.
ചെറിയ വാളല്ലേ? ചെറിയ തോട്ടി.
ഇതും ഇതുപോലെ ഇത് മൂന്നും കോമ്പയാണ്.
ഇത് മൂന്നും കോംബോ ആണോ? പോരാ,
ഈ തോട്ടി മേടിക്കുമ്പോൾ അതിന് കൂടെ മൂന്നും കോമ്പയായിട്ട് ലഭിക്കുന്നതാണ്.
മൂന്നും കോംബോ ആയിട്ട് വരും. ഇത് എത്രയൊക്കെ സൈസിൽ അവൈലബിൾ ആയിട്ട്?
ഇത് നമുക്ക് രണ്ട് കമ്പനി രണ്ട് ടൈപ്പാണ് ലെങ്ത് കൊടുക്കുന്നത്.
ഹൈറ്റ്
ഒന്ന് പതിനെട്ട് അടിയുടെയും ഒന്ന് ഇരുപത്തിനാല് അടിയുടെയും.
ഇരുപത്തിനാല് അടി, മാക്സിമം ഇരുപത്തിനാല് അടി വരെയാണല്ലേ?
മാക്സിമം ട്വന്റി ഫോർ അടിയാണ്.
ഇരുപത്തിനാല് അടി വരെ ഉള്ളത് നമുക്ക് ഇതേപോലെ പൊട്ടിച്ചെടുക്കാനും പഴങ്ങളായാലും ഇത് അരിവാളായാലും മരച്ചില്ല വെട്ടാനായാലും ഒക്കെ പറ്റുന്ന അടിപൊളി ഒരു തോട്ടിയാണ് വരുന്നത്. പിന്നെ അടുത്ത സംഭവം എന്തായിരുന്നു ഇനി?
അടുത്ത് വരുന്നത് ലാഡറാണ് വരുന്നത്.
ladder അല്ലേ? ഇതിപ്പോ മരം കയറാനൊക്കെ ആയിട്ടാ
ladder. ആ ഇത് നമുക്ക് കുരുമുളക് പൊട്ടിക്കുക, അതുപോലെ ഇപ്പോൾ ചെറിയൊരു ഇരുപത്തിനാലടി തെങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വെച്ച് കയറി നാളികേരം ഇടാൻ പറ്റും.
ആ കയറാൻ പറ്റുന്നല്ലേ? ഓ, ഇതിപ്പോ മുകളിൽ വെക്കാം അല്ലേ?
ഇതിപ്പോൾ ആ ഇത് നമ്മൾ ഇതിപ്പോൾ ബോക്സ് അൺബോക്സിങ് ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ളതാണ്.
ആ
അത് സെറ്റ് ചെയ്തത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഓ, ഇവിടെ ഈ താഴെ വെക്കുന്നല്ലേ?
ആ താഴെ ഇരിക്കണതാണ് സെറ്റ് ചെയ്തത്. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ.
ഇത് ഇതിന്റെ മുകളിലേക്കല്ലേ വെക്കാം?
ആ അതിൻ്റെ ജോയിൻ ചെയ്ത് ചെയ്യാം.
ജോയിൻ ചെയ്യില്ലേ? അപ്പൊ ടോട്ടൽ എത്ര ഹൈറ്റ് വരും?
ഇത് നമുക്ക് മൂന്ന് ലാഡർ മൂന്ന് കമ്പനി മൂന്ന് സൈസ് പ്രൊവൈഡ് ചെയ്യുന്നു.
സൈ ആ
പതിനാറടി, ഇരുപതടി, ഇരുപത്തിനാലടി
ഓ പതിനാറ് അടി ടു ഇരുപത്തിനാല് അടി വരെയുള്ള നമ്മുടെ ലാഡറുകൾ വരുന്നുണ്ട്.
ലാഡറുകൾ.
ഇത് എത്ര അടിയാണ്?
ഇത് പതിനാറിൻ്റെയാണ്, ചെറുതാണ്.
പതിനാറ് അടി ചെറുതല്ലേ? ഓ, ഇരുപത്തിനാല് അടി വരെയുള്ള തെങ്ങൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് കയറി പോയിട്ട് നമുക്ക് തേങ്ങ ഇടാനായിട്ട് പറ്റുന്നതാണ്.
അതുപോലെ കുരുമുളകായാലും പൊട്ടിക്കാൻ പറ്റും.
പൊട്ടിക്കാൻ പറ്റുന്നല്ലേ?
നമുക്ക് വേറെ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് മരത്തിന് ഫിറ്റായിട്ട് വയ്ക്കാൻ പറ്റും, ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ പറ്റൂലേ? അപ്പൊ നമ്മള് ഇപ്പൊ വീട്ടിലെന്താ പറയാ, നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ തേങ്ങ തെങ്ങുണ്ടെന്നുണ്ടെങ്കിൽ തെങ്ങ് കയറാനായിട്ട് ആളെ വിളിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. നമ്മുടെ ഈ ഒരു എന്താ പറയാ ലാഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തെങ്ങ് കയറി നാളികേരം ഇടാന്നുള്ളതാണ്. അത് കഴിഞ്ഞ പിന്നെ അടുത്ത മെഷീൻ എന്താ വരുന്നത്?
പിന്നെ വരുന്നത് സ്പ്രയറാണ് വരുന്നത്. ഇതാണ് battery sprayer.
Battery sprayer.
Battery ആ agriculture knapsack battery sprayer.
ഓ
ഇത് നമുക്ക് സാധാരണ പണ്ടൊക്കെ നമ്മൾ പമ്പ് ചെയ്തിട്ടൊക്കെ അടിക്കണം, കഷ്ടപ്പാടാണ് കുറച്ച്.
ആ
ഇപ്പോൾ വരുന്ന പുതിയ മോഡലിൽ ബാറ്ററി വെച്ചിട്ടുള്ള മോട്ടർ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ചെറിയ സ്വിച്ച് സ്വിച്ച് ഇട്ടാൽ മതി, തന്നെ മറ്റേ ഓപ്പറേഷനൊക്കെ തന്നെ നടന്നോളും.
തന്നെ ആയിക്കോളും. നമ്മൾ ഫിസിക്കലായിട്ട് ഇപ്പൊ ഇത് എന്താ പറയാ ചെയ്യേണ്ട കാര്യമില്ല,
ആ ആ ഫിസിക്കലായിട്ട് അപ്പോൾ ആ പണ്ടത്തെ പോലെ ഭയങ്കര പാടാണ്. നമുക്ക് പുറം പുറം കഴിക്കും, അതുപോലെ ഇത് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോൾ പുതിയത് കമ്പനി വന്ന ബാറ്ററി നമ്മൾ ബൈക്കിന് സെൽഫ് പോലെ തന്നെ ഇത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ വർക്ക് ചെയ്ത് തന്നെ സ്പ്രേയിങ് നടക്കും.
ട്രൈ നടക്കും അല്ലേ? ഓ,
അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ട ഇപ്പോൾ പുതിയ വന്ന ജനറേഷനിൽ.
ഇതിൽ തന്നെ രണ്ടും സെയിം അല്ലല്ലോ, വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ ഇല്ല, ഇത് നമുക്ക് കൈ കൊണ്ടും ചെയ്യാം, അതുപോലെ തന്നെ ബാറ്ററി കൊണ്ട് മോട്ടോർ വെച്ചതാണ്, രണ്ടും കൂടിയതാണ്.
ഓ, രണ്ടും വരുന്നുണ്ടല്ലേ? ഓ, അപ്പൊ ഇതില് ഇപ്പൊ ഏതോ ഒന്നുകൂടി നല്ലതായിട്ട് വരിക ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ?
രണ്ട് നമുക്ക് അത് അതാണ് ഒന്നുകൂടി യൂസ് ചെയ്യാം.
ഓ,
അത് ആകുമ്പോൾ നമുക്ക് ഇപ്പോൾ മോട്ടറിൻ്റെ ചാർജ് കഴിഞ്ഞു ബാറ്ററി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നമുക്ക് നിർത്തി പോരാതെ ചാർജ് ചെയ്യാൻ വെക്കാതെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് നമുക്ക് ആ വർക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്യാനായിട്ട് പറ്റുന്നല്ലേ? ഓ, അപ്പൊ അങ്ങനെ രണ്ട് മോഡലാണ് നമ്മുടെ സ്പ്രേയറിൽ വരുന്നത്. ഒന്ന് ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് സ്വിച്ചിൽ വർക്ക് ചെയ്യുന്നതാണ്. മറ്റേത് രണ്ടും നമുക്ക് മാനുവലിയും അതുപോലെ തന്നെ സ്വിച്ചിലും വർക്ക് ചെയ്യുന്ന ഒരു മോഡൽ കൂടി വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ പിന്നെ മെഷീൻ എന്താ വരുന്നത്?
നമ്മുടെ അടുത്തത് വരുന്നതാണ് ചെയിൻസോ, മരം മുറിക്കുന്ന മെഷീൻ.
ആ,
ഇത് കിസാൻ ക്രാഫ്റ്റിന് തന്നെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഏകദേശം ഒരു അഞ്ച് കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പവർ വരുന്നത് ത്രീ പോയിൻറ്റ് സെവൻ ഫോർ അത്രയാണ് പവർ വരുന്നത്.
അഞ്ച് കിലോളം വെയിറ്റ് വരുന്നുണ്ടല്ലേ?
അഞ്ച് കിലോനോളം വെയിറ്റ് വരുന്നത്.
ഒരാൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്ര വെയിറ്റ് തന്നെയുള്ളൂ.
ഈ ഒരാൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം.
മരം മുറിക്കുന്ന മെഷീൻ വരുന്നുണ്ട്. ഇത് രണ്ടും സെയിം തന്നെയാണോ അതോ പവറൊക്കെ സെയിം തന്നെയാണല്ലേ?
ആ രണ്ടും സെയിം മോഡലാണ്, പവറൊക്കെ സെയിം തന്നെയാണ്.
ഇതിന്റെ തന്നെ വേറെ മോഡലുകൾ വരുന്നുണ്ട്. അപ്പൊ പവർ കൂടിയതോ
ഇതിൻ്റെ ആ പവർ മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടില്ല, അത് വൈകാതെ വരും.
വരുന്നല്ലേ?
ആ
നമ്മൾ ഓർഡർ തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ.
ആ എത്തിച്ചേരാൻ പറ്റും.
അപ്പൊ ഇതിൽ തന്നെ പല മോഡലുകൾ വരുന്നുണ്ട്. അതും ഇതേപോലെ ഇവിടെ കണ്ട നമ്മൾ മെഷീൻസിൽ തന്നെ പലതരത്തിലുള്ള മോഡലുകൾ വേറെയും വരുന്നുണ്ട്. ഇവിടെ വെക്കാനുള്ള സ്പേസ് കുറവായ കാരണം നമ്മൾ വെച്ചിട്ടില്ല എന്നുള്ളൂ. നിങ്ങൾ ഓർഡർ തരാണെങ്കിൽ നമുക്ക് ഇതെല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്താണ്?
പിന്നെ വരുന്ന മെഷീൻ നമുക്ക് കോക്കനട്ട് ക്ലൈംബറാണ്,
തെങ്ങ് കയറണ അല്ലേ?
തെങ്ങ് കയറുന്ന യന്ത്രം.
തെങ്ങ് കയറുന്ന സംഭവമാണ് വരുന്നത്. ഇതെല്ലാം സെയിം തന്നെയാണല്ലേ?
അതെല്ലാം മൂന്നും സെയിമാണ്.
സെയിം ആണ് വരുന്നത്.
ഇത് രണ്ട് റാഡിൻ്റെ ആണ് നമ്മളിപ്പോൾ ഇവിടെ വെച്ചേണത്, ഡിസ്പ്ലേക്ക് വെച്ചേണത്.
ആ
രണ്ട് റാഡ് വരുന്നത്.
രണ്ട് റാഡ് വരുന്നത്. ഇതിന്റെ വേറെ വരുന്നുണ്ടോ? അപ്പോൾ
ഇതിൻ്റെ ഇപ്പം മൂന്ന് റാഡിൻ്റെ വരുന്നുണ്ട്.
ഓ
അത് കുറച്ചുകൂടിയും വെയിറ്റ് കൂടുതലാണ്.
ഓ
അപ്പോൾ നമുക്ക് സാധാരണക്കാർ അത് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ അത് വെയിറ്റ് കുറച്ച് കൂടുതലാണ്.
ബുദ്ധിമുട്ടായിരുന്നല്ലേ?
ഇത് ടു റാഡാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇതിന് തന്നെ മൂന്ന് റാഡിനും വരുന്നുണ്ട്. പക്ഷെ ഇതാണ് ഒന്നുകൂടി നല്ലത് അല്ലേ?
ആ
വെയിറ്റ് കുറവും കാര്യങ്ങളൊക്കെ ഇതിനാണ് വരുന്നത്.
കസ്റ്റമേഴ്സ് കൂടുതൽ ഇതിനാണ്.
ഇതിനായിരിക്കും ചോദിക്കുന്നല്ലേ?
ആ ചോദിച്ച് രണ്ട് റാഡിൻ്റെ കോക്കനട്ട് ഇതാണ് ചോദിച്ചിട്ട് വരുന്നത്.
ചോദിച്ചിട്ട് വരുന്നത്. തെങ്ങ് കയറണ നമ്മുടെ മെഷീനോട് വരുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്?
അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് മോട്ടറുകളാണ് വരുന്നത്.
ആ
ഇതിപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ടുള്ളതെല്ലാതും സി ആർ ഐയുടെ പമ്പുകളാണ് വെച്ചത്.
സി ആർ എ പമ്പുകളെല്ലാം വെച്ചിട്ടുള്ള അല്ലേ?
സി ആർ I പമ്പുകളെല്ലാം ഇവിടെ അവൈലബിൾ ഉള്ളത്. നമുക്ക് സീറോ പോയിൻറ്റ് ഫൈവ് ഫൈവ് അര എച്ച് പിയുടെ വൺ എച്ച് പിയുടെ ഒക്കെയാണ് ഇപ്പോൾ ഡിസ്പ്ലേയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്.
ഓ
നമുക്ക് കൂടിയതും ഉണ്ട്
ഇപ്പൊ അര എച്ച് പിയും ഒരു എച്ച് പിയും ആണ് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത് അല്ലേ?
ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത് ഉണ്ട്.
ഇതിന് വലിയ മോട്ടറുകളും ഉണ്ട്, നമുക്ക് ഇവിടെ വെക്കാൻ പറ്റാത്ത കാരണം വെക്കാത്തതാണല്ലേ?
അതെ അതെ. ആ
അര എച്ച് പിയുടെ ഒരു എച്ച് പിയുടെ ആണ് ഇപ്പൊ മോട്ടറുകൾ വെച്ചിട്ടുള്ളത്. ഈ മോട്ടറുകൾ മാത്രമല്ല, നമുക്ക് ഒരുപാട് വലിയ സൈസിലുള്ള മോട്ടറുകളൊക്കെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താ വരുന്നത്?
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഗാർഡൻ, അതുപോലെ ചെറിയൊരു ഇപ്പോൾ അപ്സ്റ്റെയറിൽ നമുക്ക് ചിലപ്പോൾ രണ്ട് റൂം എടുത്ത് രണ്ട് ബാത്റൂമുള്ള റൂമാണെങ്കിൽ അതിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണിത്.
ഓ
അത് ആ രണ്ട് റൂം മാത്രം നമ്മൾ ഫുൾ പവറിൽ ഇതിൽ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുന്നല്ലേ?
അതുപോലെ ഗാർഡൻ ഗാർഡനിൽ നനയ്ക്കാൻ പ്രഷർ വാഷറായിട്ട് ഉപയോഗിക്കും, വണ്ടി കഴുകാൻ പ്രഷർ വാഷറായിട്ട് ഉപയോഗിക്കും. അതിനൊക്കെയാണ് ഈ ചെറിയ മോട്ടർ അര എച്ച് പിയുടെ.
ഏറ്റവും മിനിമം ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ചെറുത്.
അതെ അതെ, ഇതാണ് ഏറ്റവും ചെറിയത്, ചെറിയ മോട്ടർ അര എച്ച് പി.
ഇതും വ്യത്യാസങ്ങൾ വേറെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇത് ആ ഇത് നമുക്ക് അര എച്ച് പിയുടെ പറയണത് വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്.
ഈ
കിണ വീട്ടിലെ ഓപ്പൺ വെല്ലിൽ വെക്കാൻ, കിണറിലെ വെള്ളം അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഓ നമ്മൾ കിണറിലെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ടല്ലേ
ഇത് അര എച്ച് പിയുടെ.
അതെ സ്പീഡ് വരുന്നത്. ഇത് വരുന്നതോ
അത് വരുന്നത് ഒരു എച്ച് പിയുടെ സെയിം തന്നെ വരുന്നത്.
സെയിം തന്നെ വരുന്നല്ലേ
കുറച്ചുകൂടി പവറും എഫിഷ്യൻസിയും കൂടുതലാണ്.
കൂടുതലായിട്ട്?
കാസ്റ്റ് അയണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഓ ഓ
ഇമ്പല്ലറും കാസ്റ്റ് അയണാണ്.
ഇതോ?
ഇത് നമുക്ക് വെള്ളത്തിലിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് കിണറിൽ, അതെ, ഇമ്മേഴ്സിബിൾ ആണ്.
ഓ ഇത് വെള്ളത്തിൽ വെച്ചാലും കുഴപ്പമില്ലാന്നല്ലേ?
അതായത് വെള്ളത്തിൽ ഇറക്കി വെച്ച് ഉപയോഗിക്കുന്നതാണ്, കരയിൽ വെക്കുന്നതല്ല.
ഓ വെള്ളത്തിൽ ഇറക്കി വെച്ചാലും ഇത് ഓ ഇത് വെള്ളത്തിൽ ഇറക്കി വെച്ച് ഉപയോഗിക്കുന്ന നമ്മുടെ മോട്ടറാണ് വരുന്നത്.
നാനോ എന്നാണ് ഇതിൻ്റെ പേര്, നാനോ.
നാനോ അല്ലേ? ഇതൊക്കെ ഒരു എച്ച് പി ആണല്ലോ വരുന്നത് അല്ലേ?
ആ one H P.
One H P മോട്ടറാണ്. ഈ കണ്ട മോട്ടറുകൾ മാത്രമല്ല, ഇതിനും വലിയ പലതരത്തിലുള്ള മോട്ടറുകളും നമ്മുടെ ഇവിടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് മോട്ടറുകൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത് എന്തായിരുന്നു?
അടുത്തത് വരുന്നത് അർബാനിയാണ്. നമ്മൾ പുറത്ത് ഡിസ്പ്ലേയിൽ വെച്ചത്.
അർബാന അല്ലേ? നമുക്ക് പുറത്ത് അർബാനകൾ കുറച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് അത് നോക്കാം.
അപ്പോൾ അടുത്തത് വരുന്നത് അർബാനകളാണ്. ആ അർബാന നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും പറമ്പിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്, അതുപോലെ പണി പണി സ്ഥലങ്ങളിലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ലോഡ് ചെയ്ത് ഒറ്റയ്ക്ക് കൊണ്ടുപോകാവുന്ന തള്ളി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
അർബാനകൾ ഒറ്റയ്ക്ക് തന്നെ തള്ളിക്കൊണ്ട് പറ്റുന്നത് ഇതിലല്ലേ? ഇതെങ്ങനെയാ സൈസുകൾ വരുന്നത്?
സൈസുകൾ നമുക്ക് ഇത് സാധാരണ നോർമൽ സൈസാണ്, ഏറ്റവും ചെറുത്.
ഏറ്റവും ചെറുത്. ഓ
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകും തോറും നമുക്ക് വലിപ്പത്തിലും വ്യത്യാസമുണ്ട്. അതുപോലെ അത് ഉപയോഗിച്ചിട്ടുള്ള മെറ്റല് ഷീറ്റ് അതിന്റെ കനത്തിൽ ആ ഷീറ്റിന്റെ തിക്നെസ്സിൽ വ്യത്യാസമുണ്ട്.
ഓ ഈ ഷീ ഈ ഷീറ്റിൽ വ്യത്യാസമല്ലേ? വ്യത്യാസം വരും.
അതുപോലെ ഇതൊക്കെ നമ്മൾ സിംഗിൾ വീലാണ്, ഒറ്റ വീലാണ്.
ഓ ഇതൊക്കെ ഒറ്റ വീല് വരുന്നത്.
നമുക്ക് കുറച്ചുകൂടിയും കമ്പനിക്കാർ ഒന്നുകൂടിയും ഈസി ആക്കാൻ വേണ്ടി ഡബിൾ വീൽ കൊടുത്തിട്ടുണ്ട്.
ഡബിൾ വീലാകുമ്പോൾ ഒരു ഹാൻഡിൽ ഐസ് ആയിരിക്കും അല്ലേ?
ആ അതുപോലെ നമുക്ക് സ്ത്രീകൾക്കൊക്കെ സുഖമായിട്ട് ഇത് യൂസ് ചെയ്യാം യൂസ് ചെയ്യാൻ പറ്റും.
ഓ ഇതിപ്പോ വൺ വീലാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് ചെരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
അതെ ശരി, ഹാൻഡ്ലിങ് കുറച്ചുകൂടി എളുപ്പമാണിത്.
മറ്റേതാകുമ്പോൾ എളുപ്പമാണല്ലേ?
ഇതിന്റെ തകിടും അതുപോലെ റേറ്റും കുറച്ച് കൂടുതലാണ്, കുറച്ച് വ്യത്യാസം വരും സാധാരണ.
കുറച്ച് വ്യത്യാസം വരുന്നുണ്ടല്ലേ? അപ്പൊ രണ്ട് തരത്തിലുള്ള അർബാനകളാണ് വരുന്നത്. ഒന്ന് വൺ വീൽ വരുന്നുണ്ട്, പിന്നെ ടു വീലും വരുന്നുണ്ട്. ടു വീലാകുമ്പോൾ നമുക്ക് സ്ത്രീകൾക്കൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് സൈഡിലേക്ക് പോവുക പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഈസി ആയിട്ട് ലോഡ് ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ ഷീറ്റുകളിലും വ്യത്യാസം വരുന്നുണ്ട്. വില വരുന്ന വ്യത്യാസം അനുസരിച്ച് ഷീറ്റിനും ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെയുള്ള അർബാനകളും നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മെഷീനും ഇവിടെ സബ്സിഡിയിലാണ് കൊടുക്കുന്നത് കേട്ടു. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ സബ്സിഡി കാര്യങ്ങൾ വരുന്നത് നമുക്ക് റോബിനോട് ചോദിക്കാം. റോബിനെ, ഇവിടെ ഇങ്ങനെ എല്ലാ മെഷീനും നമുക്ക് സബ്സിഡിയിലാണോ കൊടുക്കുന്നത്?
ആ ആ നമ്മളിവിടെ എല്ലാ മെഷീനും സബ്സിഡിയിലാണ് കൊടുക്കുന്നത്.
സബ്സിഡിയിലാണ്. അത് എത്ര പെർസെൻറ്റേജ് ഒക്കെ വരിക?
അത് അത് നമുക്ക് ഓരോ കാറ്റഗറി അനുസരിച്ചാണ്. അപ്പം നമ്മൾ കൃഷിഭവനിൽ നിന്നൊക്കെ അതുപോലെ ഹരിതകർമ്മസേന, കാർഷിക കർമ്മസേന അവർക്കൊക്കെ നമുക്ക് ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം നമുക്ക് സബ്സിഡി ലഭിക്കും, അവർക്ക് കിട്ടും.
ഓരോ മെഷീനും സബ്സിഡി ലഭിക്കും. അത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ലഭിക്കുമോ അതോ
പിന്നെ സാധാരണ നോർമൽ ആൾക്കാർക്കും എല്ലാവർക്കും ലഭിക്കുന്നതാണ് സബ്സിഡി.
ലഭിക്കുന്നതാണോ അല്ലേ?
അതിനനുസരിച്ച് ചെറിയ ചെറിയ വേരിയേഷൻ ഉണ്ടാവുന്നു മാത്രം ആ പേഴ്സൻറ്റേജിൽ ലഭിക്കുന്ന പേഴ്സൻറ്റേജിൽ.
ഓ
എല്ലാവർക്കും സബ്സിഡി അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിങ് നാൽപ്പത് പെർസെൻറ്റേജ് തൊട്ട് സബ്സിഡി ഉണ്ട്.
ആ അവൈലബിൾ ആണ്.
അത് എത്ര പെർസെൻറ്റേജ് വരെ ഉണ്ട്
അത് നമുക്ക് ഫോർട്ടി ടു എയ്റ്റി വരെ നമുക്കതിൽ സബ്സിഡി അവൈലബിൾ ആണ്.
സബ്സിഡി ഉണ്ടല്ലേ? അപ്പോൾ അത് ഓരോ ആൾക്കാർക്ക് അനുസരിച്ചായിരിക്കും അത് എത്ര പെർസെൻറ്റേജ് സബ്സിഡി കിട്ടാന്നുള്ളത് മനസ്സിലാവുന്നല്ലേ?
അതെ അതെ. ആ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മിഷൻ ഹബിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
ഇവിടെ വന്ന് ചെക്ക് ചെയ്യാലോ അല്ലേ?
അതെ, ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം.
അല്ലെങ്കിൽ നമ്പറിൽ നമുക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
കോൺടാക്ട് ചെയ്താലും നമുക്ക് അറിയാം, പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അറിയാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണോ നമുക്ക് ഇതിന്?
അതെ, ഇ എം ഐ അവൈലബിൾ ആണ്.
അല്ല, അതിന് ഇ എം I available ആണോ?
ആ എല്ലാത്തിനും E M I available ആണ്.
അപ്പോൾ ഇവിടെ ഇ എം ഐയും അതുപോലെ തന്നെ സബ്സിഡി സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇവിടെ മെഷീൻ ഹബിൻ്റെ നമ്പർ അവിടെ കൊടുത്തേക്കാം. അതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതൊക്കെ കാണണം, അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇവിടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരത്താക്കര സിഗ്നലിൽ കഴിഞ്ഞ് നമ്മൾ എറണാകുളം റൂട്ടിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡ് സർവീസ് റോഡിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. നേരെ മാരുതി സുസുക്കി നെക്സ്റ്റ് സൈഡ് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ബിൽഡിംഗ് വരുന്നത്. അത് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ കാണാനും അതുപോലെ തന്നെ ഈ സബ്സിഡിയുടെ കാര്യങ്ങളും ഇ എം ഐയുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും സബ്സിഡിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് agriculture മെഷീൻസ് വേണമെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്തപ്പോൾ നമ്മൾ ഇതിൽ സർവീസിന്റെ കാര്യം പറയാനായിട്ട് ഇട്ടുപോയി. അപ്പോൾ റൂബൻ ബ്രോ, ഇവിടെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇവിടെ നമുക്ക് അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനറീസും നമ്മളിവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇവിടെ നിന്ന് എടുക്കുന്ന മെഷീൻ മാത്രമാണോ അതോ
അല്ല, പുറത്തുനിന്നുള്ളതും നമ്മൾ നമ്മുടെ ഫാർമേഴ്സിൻ്റെ കയ്യിലുള്ള സ്പ്രെയർ ആയാലും ബ്രഷ് കട്ടർ ആയാലും ചെയിൻസോ ആയാലും അതുപോലെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട എല്ലാ മെഷീനറീസും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
സർവീസ് കൊടുക്കുന്നതാണല്ലോ. ഇവിടെ ഇവിടെ എത്തിച്ച് തരണം അല്ലേ?
ഇവിടെ എത്തിച്ചാൽ മതി.
അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇതേപോലെയുള്ള മെഷീൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചേരാണെന്നുണ്ടെങ്കിൽ റോബിൻ ബ്രോ സർവീസ് തരുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എടുക്കുന്ന മെഷീൻസിന് എത്ര നാളാണ് നമ്മൾ ഇതേപോലെ വാറണ്ടി കാര്യങ്ങളൊക്കെ?
അത് ഓരോ കമ്പനി അനുസരിച്ച് ആറ് മാസം ഉണ്ട്, വൺ ഇയർ ഉണ്ട്.
ആ വൺ ഇയർ ആണ് വരുന്നത് അല്ലേ?
മോട്ടറൊക്കെ വൺ ഇയർ ആണ് വരുന്നത്. അതുപോലെ ചെയിൻസോ ഒക്കെ ആറ് മാസം, സിക്സ് മന്ത്സ് ആണ് വരുന്നത്.
വരുന്നത് അല്ലേ?
അപ്പോൾ അത് ഓരോ കമ്പനിയുടെ അനുസരിച്ചിരിക്കും. അത് നമ്മളിവിടുന്ന് സെയിൽ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് തന്നിട്ടാണ് വിടുന്നത്.
വിടുള്ളൂ. ഇപ്പൊ എന്തെങ്കിലും ഇതിനിപ്പോ എന്തെങ്കിലും സർവീസ് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ
അതെ, ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മെഷീൻ്റെ കമ്പനിയുടെ ബേസിൽ നിന്നാണ് പറ്റിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തരും.
തരുന്നല്ലേ?
ഇപ്പം നിങ്ങളുടെ വാറണ്ടി പീരീഡിലാണെങ്കിൽ നമ്മൾ ചെയ്തു തരും.
വാറണ്ടി പീരീഡിലാണെങ്കിൽ അല്ലേ
ഇപ്പം നിങ്ങളുടെ കൈ കൊണ്ട് അറിയാണ്ട് പറ്റിയ മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ അതിൻ്റെ പാർട്സ് മാറി അതിൻ്റെ ലേബർ ചാർജ് മേടിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്.
അങ്ങനെ ചെയ്യുന്നല്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നത്.